നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ശ്രീ ആദിശങ്കരാചാര്യരാൽ സ്ഥാപിക്കപ്പെട്ട നാല് ചതുരാംനായ പീഠങ്ങളിൽ അതിൽ ആദ്യത്തെ മഠം ശ്രീ ശൃംഗേരി ശാരദാപീഠം എങ്ങനെയായെന്നുള്ളത്? സനാതനധർമ്മവും അദ്വൈത വേദാന്തവും അദ്വൈത സിദ്ധാന്തവും സംരക്ഷിക്കുന്നതിനായി ശ്രീ ആദിശങ്കരൻ വിഭാണ്ഡക മഹർഷിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ തുംഗാ നദിയുടെ തീരത്ത് കണ്ട കാഴ്ച ആദിശങ്കരനെ അത്ഭുതപ്പെടുത്തി. ജന്മശത്രുക്കളായിട്ടുള്ള ഒരു നാഗം ഒരു ഗർഭിണിയായിട്ടുള്ള തവളയെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ജന്മശത്രുക്കൾ പോലും മിത്രങ്ങളായി വസിക്കുന്ന ഈ സ്ഥലത്ത് അത്രയും ഈശ്വരീയ ചൈതന്യം കൂടുതലാണെന്ന് മനസ്സിലാക്കിയ ശ്രീ ആദിശങ്കരൻ ചതുരാംനായ പീഠത്തിലെ ആദ്യ പീഠം ദക്ഷിണാംനായമായ ശ്രീ ശാരദാ പീഠം ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. കർണാടകയിലെ ചിക്കമംഗ്ലൂർ ജില്ലയിലെ ശൃംഗേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഠം നാല് ചതുരാംനായ പീഠങ്ങളിൽ ദക്ഷിണാംനായ പീഠമാണ്. ഈ ക്ഷേത്രത്തിനകത്തിരുന്ന് കുറച്ചു നേരം ധ്യാനാവസ്ഥയിൽ മുഴുകുമ്പോൾ സർവ്വവ്യാപിയായിട്ടുള്ള ഈശ്വരിയെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ യാത്രയിൽ ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട, അനുഭവിക്കേണ്ട സ്ഥലം തന്നെയാണ്.